അയാൾ എന്നെ മോശം ഇന്റൻഷനോടുകൂടി സ്പർശിച്ചു. Bigg Boss Malayalam season six എന്തൊക്കെയാണ് ഗൈസ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇന്ന് ലൈവില് പൊരിഞ്ഞൊരടി ജാസ്മിനും ജിന്റോയും തമ്മിൽ നടന്നു കഴിഞ്ഞതിന് ശേഷം അതിന്റെ ഒരു പരിണത ഫലം എന്താണ്, നമ്മുടെ ഗബ്രിയും ജിന്റോയും തമ്മിൽ വഴക്കാവുകയാണ്. ഗബ്രി പലപ്പോഴായി പറഞ്ഞ ഒരു സംഭവമാണ് ഈ ബാഡ് ടച്ച്, അതായത് എന്റെ ശരീരത്തിൽ ജിൻഡോ മീൻസ് എനിക്കിഷ്ടമല്ലാത്ത രീതിയിൽ അല്ലെങ്കിൽ ഒരു ബാഡ് ടച്ച് രീതിയിൽ ടച്ച് ചെയ്തു. ഇന്ന് അത് വളരെ വ്യക്തമായി അദ്ദേഹം പറയുന്നത് ലൈവിൽ ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം എൻ്റെ ദേഹത്ത് ഒരു മോശമായ രീതിയിൽ സ്പർശിച്ചു, എനിക്ക് ഗുഡ് ടച്ചും ബാഡ് ടച്ചും തിരിച്ചറിയാനുള്ള കഴിവുണ്ട്. അങ്ങനെ ഒരുപാടൊരു വലിയൊരു അലിഗേഷൻ തന്നെയാണ് ജിൻഡോയ്ക്കെതിരെ ഇവിടെ ഗബ്രി പറഞ്ഞിരിക്കുന്നത്. ഇതിപ്പം വലിയൊരു പ്രശ്നത്തിലേക്കാണ് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഈ പ്രശ്നം പിന്നെ കുറച്ച് മുന്നേ ഉണ്ടെങ്കിലും ഇതിപ്പം വീണ്ടും വീണ്ടും വന്ന് ഇത് ക്രൂഷ്യലായിക്കൊണ്ടേയിരിക്കുകയാണ്. ബിഗ് ബോസ് പറഞ്ഞൊരു കാര്യമുണ്ട്, തമ്മിൽ തല്ലി ചാവണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഇവരെല്ലാരെയും ഹാളിൽ വിളിച്ചിരുത്തിയെന്നുള്ളൊരു ടോക്കും ബിഗ് ബോസ് പറയുന്നുണ്ടായിരുന്നു. സോ ഇത് എങ്ങോട്ടാണ് കേസ് പോയിക്കൊണ്ടിരിക്കുന്നത് ഈ ബിഗ് ബോസ്? അതിനിടയിൽ ഈ രണ്ട് ടോക്കിന്റെ ഇടയിൽ നല്ല രീതിയിലുള്ള പ്രശ്നം അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് തെറിവിളിയോ അല്ലെങ്കിൽ മോശമായിട്ടുള്ള സംസാരങ്ങളും കാര്യങ്ങളും ഉണ്ടായി എന്നുള്ള കാര്യം ഷുവറാണ്. ഒരുപാട് തവണ നമ്മുടെ ബിഗ് ബോസ് ഇവരുടെ മൈക്ക് മ്യൂട്ട് ചെയ്തിട്ടാണ് ലൈവിൽ വരെ ടെലികാസ്റ്റ് ചെയ്തത്. ലൈവിൽ ഒരു പരിധി വരെ ഒന്നും ഈ മ്യൂട്ട് ചെയ്യാത്തതാണ്. പക്ഷെ അത് മ്യൂട്ട് ചെയ്യുന്നതിന്റെ പരിധിയും കഴിഞ്ഞുള്ള ഡയലോഗുകളും കാര്യങ്ങളും വന്നുകൊണ്ടാണ് ഇപ്പൊ മ്യൂട്ട് ചെയ്തിരിക്കുന്നത്. സോ എന്താ എന്തൊക്കെ കാർഡുകളാണ് ഈ ബിഗ് ബോസ് സീസൺ, ഈ ഒരു കാർഡ് എന്ന് പറയുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ഫസ്റ്റ് അല്ല. ഇപ്പം സുരേഷ് ബ്രോയിന്റെ ആ ഒരു സംഭവത്തിലും രതീഷിനെതിരെ ഇങ്ങനൊരു അലിഗേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അത് തന്നെയായിരിക്കാം രതീഷിന്റെ ആ ഒരു ഫസ്റ്റ് പുറത്താവൽ വോട്ടിംഗ് കുറവാണെന്നുള്ള രീതിയിലുള്ള ഒരു പുറത്താവലിന് കാരണമായേക്കാവുന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. സോ വീണ്ടും അതുപോലൊരു അലിഗേഷൻ തന്നെയാണ് ഇപ്പോൾ ഗബ്രി പറഞ്ഞിരിക്കുന്നത്. ഗബ്രി ബിഗ് ബോസിന്റെ അടുത്ത് കംപ്ലൈന്റ് ചെയ്തു എന്നുള്ള രീതിയിലാണ് പറയുന്നത്. സോ എനിക്കത് മാത്രമല്ല, ഇതിപ്പം അദ്ദേഹത്തിന്റെ പ്രൊഫഷനെയും കൂടി ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ ജിൻഡോ എന്ന് പറയുന്നത് ഒരു ബോഡി ബിൽഡറും കൂടിയാണ്, ഒരുപാട് പേരെ ട്രെയിൻ ചെയ്യുന്ന അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. സോ ഇവിടെ ഇവിടെ ഗബ്രി ഇങ്ങനൊരു ടോക്ക് പറയുമ്പോൾ അത് ജിന്റോനെ ഡയറക്റ്റ് അഫക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. സോ അത് ഇതിപ്പോ ഏത് രീതിയിൽ ഇവർ ക്ലാരിഫൈ ചെയ്യും, വീക്കെൻഡ് എപ്പിസോഡിൽ ഇതിനെപ്പറ്റി സംസാരിക്കുമോ എന്നില്ലയോ എന്നുള്ളതൊക്കെ കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ എന്തിന്റെയൊക്കെ പേരിലാണ് ഇപ്പൊ ഫൈറ്റ് നടക്കുന്നത് കണ്ടിട്ട് സങ്കടം തോന്നുന്നു. ഇവരെന്താണ് ഇങ്ങനത്തെ കണ്ടന്റ് ഒക്കെ കയറി പിടിച്ചിരിക്കുന്നതെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. സോ എന്തായാലും നിങ്ങൾ ഈ ഒരു സംഭവത്തിൽ ആരുടെ പക്ഷത്താണ് എന്നുള്ള കാര്യം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.